തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ പുലി പിടിച്ച 6 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് സൂരജ് നൽകുന്നത്. സൂരജ്, ഈ വാൽപ്പാറയിലെ ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ കുഞ്ഞിന്റെ മൃതദേഹം എന്ന് മനസ്സിലാക്കുന്നു. അവിടെയാണ് സൂരജ് ഉള്ളതെന്നുമാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇനി ഈ ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയ നടപടികളൊക്കെ എപ്പോഴാരംഭിക്കും?
അനുജ, ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടായേക്കില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവിടെ നമ്മളോടൊപ്പം ഇപ്പോൾ DMKയുടെ പ്രതിനിധികൾ ചേരുകയാണ്. ഇത് DMKയുടെ ഇവിടുത്തെ പ്രാദേശിക എന്താ സാഹചര്യം ഇങ്ങ ഇരിക്കെ?
என்னென்னு பண்ணோன்னா, தேயிலை தோட்ட தொழிலாளர்களுக்கு வந்து வனத்துறை வந்து ஏற்கனவே ஒரு அவேர்னஸ் கொடுத்துருக்குறாங்க. 6 மணிக்கு மேலே தேயிலை தோட்டத்து பக்கத்தில் யாரும் போக வேண்டாம், வீட்டை விட்டு குழந்தைகளை வெளியில் வர வேண்டாம்னு சொல்லியிருக்காங்க. ஆனால் அது என்னென்னா, இந்த வட மாநிலங்கள் வந்து அதை சரியாக ஃபாலோ பண்ணுறது இல்லை. அவங்களுக்கு டவர் இல்லை, அவங்க பார்க்கணுன்னு சொல்லி வெளியில் போய் பேசுறதுக்கு போயிடுறாங்க. குழந்தைகளும் பின்னாடியே.
அங்க ஃபென்சிங்கோ ஏதாவது சௌகரியங்களும் இல்லை.
அது வந்து சொல்கிறேன் நான் என்னென்னா, அதனால மெயினாக ஒன்று நடக்குது. பட் ஃபென்சிங் வந்து எப்படி போட முடியும்னா, தேயிலை தோட்டத்தை சுற்றியும் போட முடியாது. அந்த குடியிருப்பை சுற்றி ஃபென்சிங் போடுறதுக்கு நாங்கள் அரசுக்கு கவனத்துக்கு தெரிவிச்சிருக்கிறோம். அது தனியார் தேயிலை தோட்டம், அந்த தனியார் தேயிலை தோட்டத்தில் உள்ள நிர்வாகிகளுக்கு தெரிவிச்சிருக்கோம். கூடிய விரைவில் அவங்க போட்டு தரேன்னு சொல்லி உத்தரவாதம் கொடுத்துருக்குறாங்க. இருந்தாலுமே மக்களுக்கு நான் சொல்கிறது என்னென்னா, தமிழக அரசின் சார்பில் சொல்கிறது என்னென்னா, 6 மணிக்கு மேலே அந்த குழந்தைகள் வெளியில் போகக்கூடாது. இதுதான் மெயினான இது. ஏற்கனவே காவல்துறையும் வருவாய்த்துறையும் ஒவ்வொரு துறையும் மீட்டிங் போட்டு சொல்லிட்டு இருக்கிறாங்க. அதெல்லாம் அவங்க கவனத்தில் எடுத்துக்கணும். இந்த உயிர் போன மாதிரி இன்னொரு உயிர் போகக்கூடாதுன்னு சொல்லி என் தாழ்மையான வேண்டுகோள்.
3 മാസങ്ങൾക്ക് മുന്നാടി அந்த மாதிரி ഒരു കുഴന്തയെ പുലി അറ്റാക്ക് പண்றேன்.
மூணு மாதம் இல்லை, ஒரு பிஃபோர் ஒரு 8 மாதத்துக்கு முன்னாடி, 8 மாதத்துக்கு முன்னாடி ஊசிமலைன்ற இடத்துல வந்து இதே மாதிரி தான் அந்த குழந்தையுடைய தாயார் வந்து துவைக்க போயிருக்கிறாங்க, ஆற்றுக்கு போயிருக்கிறாங்க துவைக்கிறதுக்கு.
3 മാസം, 8 മാസத்துக்கு മുന്നാടി.
வீட்டுக்கும் அதுக்கும் கிட்டத்தட்ட ஒரு 300 அடி டிஃப்ரெண்ட்டில் போயிருக்கிறாங்க. 300 அடி டிஃப்ரெண்ட்டில் போயிருக்காங்க. அந்த குழந்தைய கூட்டிகிட்டு அவங்க அந்த அம்மா துவைச்சிட்டு இருக்கு. அந்த குழந்தைய அவங்க கவனிக்கலை. வால்பாறை வந்து வனம் சார்ந்த பகுதி, அதனால் அவங்க கொஞ்சம் அவேர்னஸாக இருக்குன்னு சொல்லி கேட்டுக்கிறோம்.
എന്തായാലും അനുജ, ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. അതായത് ഈ പലപ്പോഴും തോട്ടം തൊഴിലാളികൾക്ക് വേണ്ട അവയർനെസ് അടക്കം നൽകുന്നുണ്ട്. അതായത് പക്ഷേ ഈ 6 മണി കഴിഞ്ഞ് പുറത്തിറങ്ങരുത് എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
സൂരജ്, പക്ഷേ ആ ഒരു ന്യായീകരണം എങ്ങനെയാണ് ശരിയാകുന്നത്?
പക്ഷെ അത്
കാരണം ഇപ്പോൾ നമുക്കറിയാം അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള മേഖലകളിലെ ആൾക്കാർ അവർക്ക് രാത്രി വൈകുന്നേരം 6 മണിക്ക് ശേഷവും പുറത്തിറങ്ങി നടക്കാം. ഇതിപ്പോ ഒരു ദിവസമോ 2 ദിവസമോ ഏതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ എത്ര കാലം അവരിങ്ങനെ കിടക്കും എന്നൊരു ചോദ്യം കൂടിയില്ലേ?
അതാണ് അനുജ. അതായത് ഇപ്പോൾ ഇവർ പറയുന്നത് സ്വാഭാവികമായും അവരെ സംബന്ധിച്ചതാണ് പറയാൻ കഴിയുകയുള്ളൂ. അതാണ് അവരുടെ ഒരു ന്യായീകരണമാണ് നമ്മൾ കേട്ടത്. പക്ഷെ അതൊട്ടും സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ല. കാരണം ഇവരെ സംബന്ധിച്ച് കൃത്യമായ ഒരു ഫെൻസിങ് അടക്കമുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. സ്വാഭാവികമായും അവർ താമസിക്കുന്ന ഇടമാണ്. ആ ഇടത്തേക്ക്, അതായത് സുരക്ഷിതമെന്ന് കരുതി ഈ കുട്ടി ഇരുന്ന വീടിനകത്ത് കയറിയാണ് ഈ പുലി കുട്ടിയെ കടിച്ചത്. അതുകൊണ്ട് തന്നെ കടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഇപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് 8 മാസം മുമ്പാണ് ഇവിടെ സമാനമായ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അന്ന് ആ കുട്ടി ഈ അമ്മയോടൊപ്പം തേയിലത്തോട്ടത്തിന് സമീപം നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് മാതാവിനെ ആക്രമിച്ച് പുലി കുട്ടിയെ കടിച്ച്, 3 വയസ്സുള്ള കുട്ടിയെ കടിച്ച് എടുത്തുകൊണ്ടുപോയി. അന്ന് ഇതുപോലെ തന്നെ കുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്ന് തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു തോട്ടം തൊഴിലാളിയുമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, അന്ന് തന്നെ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കിയില്ല. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇവർ കൂട്ടമായി താമസിക്കുന്ന ലയങ്ങളുണ്ട്. ആ ലയങ്ങൾക്ക് ചുറ്റും ഒരു ഫെൻസിംഗ് എങ്കിലും ഏർപ്പെടുത്തിയാൽ ഒരു പക്ഷേ ഈ വന്യജീവി ആക്രമണങ്ങൾ നമുക്ക് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഈ DMKയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ തന്നെ ഈ മേഖല എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായും വനത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. പക്ഷേ അടുത്ത കാലത്ത് ഈ മേഖലയിൽ വന്യജീവി ആക്രമണങ്ങൾ വലിയ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. പക്ഷേ ആ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം എന്ത് എന്നത് ഇപ്പോഴും ഇവർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന പുലികളെ പിടികൂടുക അങ്ങനെയുള്ള നടപടികളിലേക്ക് ഒന്നും തന്നെ പോയിട്ടില്ല. അതോടൊപ്പം തന്നെ അടിസ്ഥാനപരമായി വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ഇവർ താമസിക്കുന്ന വീടുകൾ സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. അതിന് ഫെൻസിങ് തന്നെയാണ് ഒരു ശാശ്വത പരിഹാരം, അല്ലെങ്കിൽ ട്രെഞ്ച് എടുക്കുക, അങ്ങനെയുള്ള ഒരു നടപടിയുമില്ല. നമ്മൾ നേരത്തെ കാണിച്ചതാണ് ആ ലയങ്ങളുടെ ദൃശ്യങ്ങൾ. അവിടെ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള സുരക്ഷയുമില്ല. വീടിനകത്ത് സുരക്ഷിതമെന്ന് കരുതി കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ, കളിക്കാൻ ഇരുത്തിയിട്ട് പോയ കുട്ടിയെയാണ് പുലി കടിച്ചുകൊണ്ടുപോയി അതിന്റെ ഉടൽ മുഴുവൻ ഭക്ഷിച്ച് അവസാനം ആ കുടുംബത്തിന് കാണാൻ കിട്ടിയിരിക്കുന്നത് ഒരു കാലും ഒരു തലയും മാത്രമാണ്. അത്തരം ദയനീയമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. തോട്ടം തൊഴിലാളികൾ തൊഴിൽ തേടി എത്തുന്നതാണ്. അവർക്ക് കൂലി കൃത്യമായി ലഭിക്കുന്നുണ്ട്, പക്ഷേ അതിനപ്പുറത്തേക്ക് സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇല്ല എന്ന് അടിവരയിടുകയാണ് ഒപ്പം പണിയെടുക്കുന്ന തമിഴ്നാട്ടിലെ തന്നെ തൊഴിലാളികളുമായി സംസാരിക്കുമ്പോൾ അവർ പോലും അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷേ അതിനപ്പുറത്തേക്ക് അടിസ്ഥാനപരമായി അവർക്ക് ഒരുക്കേണ്ട സൗകര്യങ്ങൾ, അവർക്ക് നൽകേണ്ട സുരക്ഷിതത്വം അതൊന്നും ലഭിക്കുന്നില്ല. അതാണ് ഈ കുഞ്ഞിന്റെ ജീവൻ അപഹരിച്ചതെന്ന് അവർ പറയുകയാണ്. എന്തായാലും ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്ന കാര്യം. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങും. ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അതിനുശേഷം ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കിയായിരിക്കും മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുക. പക്ഷേ ആ കുട്ടിയുടെ മുഖം ഇനി എങ്ങനെ അവർ കാണും എന്നുള്ളതിലാണ് ക്രിസ്റ്റീന നമ്മളെ സംബന്ധിച്ച് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യം. ആ ഒരേ ഒരു നോക്ക് മാത്രമാണ് ആ കുട്ടിയുടെ അവിടെ നിന്ന് ലഭിച്ച ആ ചിത്രം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് കണ്ടു നിൽക്കാനോ പറഞ്ഞറിയിക്കാനോ കഴിയുന്ന ഒരു കാഴ്ചയല്ല. പലപ്പോഴും നമ്മൾ ഈ സിനിമയിലൊക്കെ ഇങ്ങനെ ഈ രംഗങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു നിലയിലാണ് ആ കുട്ടിയുടെ മൃതദേഹമുള്ളത്. അതൊരിക്കലും ഒരു രക്ഷിതാവിനെന്നോ അല്ലെങ്കിൽ നമുക്ക് ആർക്കും തന്നെ കണ്ടു നിൽക്കാൻ കഴിയുന്ന അവസ്ഥയല്ല. അത്രമാത്രം ദയനീയമായ രീതിയിലാണ് ആ കുട്ടിയുടെ മൃതദേഹം റിക്കവർ ചെയ്തെടുത്തിരിക്കുന്നത്. മുഖം മാത്രം അവശേഷിക്കുന്നു, അതോടൊപ്പം ഒരു കാലും. അതൊരിക്കലും നമുക്ക് കണ്ടു നിൽക്കാനോ പറഞ്ഞറിയിക്കാനോ കഴിയാവുന്നതല്ല. വലിയ രീതിയിൽ വേദന സമ്മാനിക്കുന്ന ദൃശ്യമാണ് ആ കുട്ടിയുടേത്. ഒരു കുട്ടിയുടെ ജീവൻ, 3 വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് 8 മാസമേ ആകുന്നുള്ളൂ. അതിനിടയിൽ വീണ്ടും ഒരു കുഞ്ഞിന്റെ കൂടി ജീവൻ നഷ്ടമാകുന്നു ഇവിടെ എന്ന് പറയുമ്പോൾ അത് വലിയ ആശങ്കയാണ്. എന്തായാലും ഇരു സംസ്ഥാനത്തെയും സർക്കാരുകൾ, അത് അതിർത്തി മേഖലയാണ്, ഇവിടെ നമ്മൾ ഇത് തമിഴ്നാട്ടിൽ പോലുമാണ് ഈ സംഭവം നടന്നതെങ്കിൽ പോലും തുടർച്ചയായി കേരള തമിഴ്നാട് അതിർത്തിയായിട്ടുള്ള വാൽപ്പാറയിൽ ഇത്തരം വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, അതിൽ മരണം സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അടിയന്തര ഇടപെടൽ അത് ഇരു സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ക്രിസ്റ്റീന.
സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ പുലി പിടിച്ച 6 വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ഇപ്പോൾ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിലാണ്. ആ സർക്കാർ ആശുപത്രിയുടെ മുന്നിൽ നിന്നാണ് സൂരജ് സജി വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞ് വീടിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് കുഞ്ഞിനെ പുലി എടുത്തത്. നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്ക് സുരക്ഷിതമായി എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളപ്പോഴാണ് ഇത്തരത്തിൽ ഈ ചെറിയ കുഞ്ഞിനെ പുലി കടിച്ചുകൊണ്ട് പോകുന്നതും കുഞ്ഞിൻ്റെ മൃതദേഹം അല്പസമയത്തിന് മുമ്പ് ലഭിക്കുന്നതും. 8 മാസത്തിന് മുമ്പ് സമാനമായ സംഭവത്തിൽ 3 വയസ്സുകാരിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. നിരവധി ജീവനുകൾ ഇതേ രീതിയിൽ പൊലിയുമ്പോഴും അധികൃതർ അതിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവർ നൽകുന്ന ന്യായീകരണങ്ങളും വിചിത്രമാണ്. കാരണം 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പാടില്ല, കുഞ്ഞുങ്ങളെ ഒന്നും പുറത്തിറക്കാൻ പാടില്ല എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അത് പല അടിയന്തര സാഹചര്യങ്ങളിലും അത്തരം നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്, ജനങ്ങളത് സ്വീകരിക്കാറുമുണ്ട്. പക്ഷേ വർഷങ്ങൾ ഒരിടത്ത് താമസിക്കുമ്പോൾ ദൈനംദിന ജീവിതത്തിൽ എല്ലാ ദിവസവും 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാനാവില്ല, കുഞ്ഞുങ്ങൾക്ക് പുറത്ത് ഇറങ്ങി കളിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്ന ന്യായീകരണം എത്രത്തോളം അംഗീകരിക്കാനാവുമെന്നറിയില്ല. എന്തായാലും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുന്നില്ല. അത് തമിഴ്നാട്ടിലാണെങ്കിലും കേരള തമിഴ്നാട് സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അതിന് കൃത്യമായ ശരിയായ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്നാണ് സൂരജ് സജി റിപ്പോർട്ട് ചെയ്യുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോഴുള്ളത് വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിലാണ്. ഇന്ന് തന്നെ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും നടക്കുമെന്നാണ് സൂരജ് റിപ്പോർട്ട് ചെയ്യുന്നത്. സൂരജ്, ജാർഖണ്ഡ് സ്വദേശികളുടെ കുഞ്ഞാണല്ലോ മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിന്റെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. ഈ വീട്ടുകാരവിടെ എത്തിയിട്ടുണ്ടോ ഇപ്പോൾ?
ക്രിസ്റ്റിന, ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ അടക്കം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ആശുപത്രി അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടക്കും.
இன்னைக்கு போஸ்ட்மார்ட்டம் பண்ணுறதுக்கு வந்து முடிவு பண்ணியிருக்காங்க. இன்னைக்கு போஸ்ட்மார்ட்டம் பண்ணி அவங்க அந்த உடலை வந்து அவங்க பெற்றோர்கள்ட்ட ஒப்படைச்சிருவாங்க இன்னொரு கொஞ்ச நேரத்தில். அதன் பின் வந்து மற்ற சடங்குகள் வந்து நடக்கும். இவங்க வந்து அடிக்கடி வந்து இதே மாதிரி ஜார்க்கண்டு பீப்புளோட குழந்தைங்க தான் வந்து இப்படி சிறுத்தை அட்டாக் பண்ணுது. ஏன்னா அவங்களுக்கு போதிய அவேர்னஸ் கிடையாது. இப்போ அவங்க ஜார்க்கண்டு அந்த அசாம் மாநிலத்தில் வந்து பார்த்தீங்கன்னா ஒரு அனிமல்ஸ் அட்டாக்கு எதுவுமே இல்லை.
ഇല്ല, പക്ഷെ അന്ത ഇടത്തൊന്നും ഫെൻസിങ് ഒന്നുമില്ലേ?
இல்லை, பொதுவாக வந்து இங்கே வந்து ஃபென்சிங் போடுறதுக்கு உண்டான ரீதி இல்லை. ஏன்னு கேட்டிங்கன்னா forest, reserve forest, social forest, tea estate அப்படி தான் இருக்குது. அதனால வந்து இங்கே வந்து பிரத்யேகமாக வந்து தனியாக வந்து ஃபென்சிங் போட முடியாது. அப்படி போட்டாலும் வந்து அந்த எஸ்டேட் நிர்வாகம் தான் போடணும்.
അതാണ് ക്രിസ്റ്റീന പറയുന്നത്. അതായത് ഇപ്പോൾ ഈ എസ്റ്റേറ്റ് ഉടമകൾ തന്നെയാണ് ഈ ഫെൻസിങ് സ്ഥാപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവരെ സംബന്ധിച്ച് എസ്റ്റേറ്റ് ഉടമകളാണ് ഇവർക്ക് സുരക്ഷിതത്വം നൽകേണ്ടത് എന്നുള്ളതാണ് ഈ സർക്കാർ പ്രതിനിധികളടക്കം വ്യക്തമാക്കേണ്ട കാര്യം. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എന്നെ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്?
ஒரு குழந்தை, வடமாநிலத்து குழந்தைய வந்து சிறுத்தை வந்து நேற்று மாலை வந்து 6 மணிக்கு வந்து சிறுத்தை வந்து குழந்தை பிடிச்சிட்டு வீட்டுக்கு அருகில் இருந்த குழந்தைய வந்து பிடிச்சிட்டு போயிடுச்சு. நைட்டு ஃபுல்லாக வனத்துறையிலேருந்து காவல்துறையிலேருந்து மக்கள் எல்லாமே தேடினோம், கிடைக்கல. இப்போ காலையில் எல்லாரும் போய் தேடினதில் ஒரு பாறை இடுக்கு கீழே வந்து சிறுத்தை வந்து அந்த குழந்தைய வச்சுருந்துச்சு. இப்போ அதை மீட்டு கொண்டாந்து பிரேத பரிசோதனைக்கு வச்சிருக்கு. பொள்ளாச்சியிலேருந்து பிரேத பரிசோதனைக்கு வந்திருக்காங்க, பண்ணிட்டு இருக்காங்க. இன்னும் கொஞ்சம் நேரத்தில் அந்த உடலை வந்து அவங்க பெற்றோர்கிட்ட வந்து ஒப்படைச்சிருவாங்க. இது என்னன்னா, வடமாநிலத்துக்காரவங்க வந்து அந்த இறைச்சி எல்லாம் பக்கத்துலேயே வீட்டுக்கு பக்கத்துலேயே போடுறதுனால சிறுத்தைகளும் வந்துடுது. அடர்ந்த வனப்பகுதியாக இருக்கிறதுனால சுற்று பாதுகாப்பு இல்லாத சூழ்நிலையில் வீட்டு அருகே வந்து சிறுத்தை யானை இது வந்துடுது. அதனால பாதுகாப்பு வேலி போடணும்னு வனத்துறையை நான் கேட்டுக்கணும்.
பாதுகாப்பு வேலி எங்க ഇല്ല മാട്ടെ?
பாதுகாப்பு வேலி இப்போ வந்து எங்கேயுமே போடலை. அது வந்து தோட்ட அதிகாரிகளும் வனத்துறை அதிகாரிகளும் கலந்து பேசி எல்லாரும் சேர்ந்து இதுக்கு ஏதாவது ஒரு முடிவு பண்ணணும். இதுக்கு ஒரு ஆலோசனை கூட்டம் போட்டு அதுக்கு என்ன முடிவு பண்ணணும்னு மாவட்ட ஆட்சியரை வந்து கலந்து ஆலோசித்து நாங்கள் ஒரு முடிவுக்கு கொண்டு வரோம்.
அந்த ബോഡി പാറ ഇടുക്കൽ തന്നെ ഇരുന്നേ?
பாறை இடுக்கில் தான் இருந்துச்சு. சோள பாறை இடுக்கில் தான் இருந்துச்சு.
അതാണ് ക്രിസ്റ്റീന, അതായത് ഇവർ പറയുന്നത് ഇപ്പോൾ ഈ കമ്പനി അധികൃതരുമായെല്ലാം തന്നെ ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് നമ്മളോട് സംസാരിച്ചത്. അവർ പറയുന്നത് പഞ്ചായത്ത് അധികൃതരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായെല്ലാം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിച്ച് ഈ ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ പലപ്പോഴും ഈ ലയങ്ങളിലേക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ ഈ ലയങ്ങൾക്ക് ഫെൻസിംഗ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. അത് ഈ പലപ്പോഴും ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഇതിന് പുറത്ത് കിടക്കുന്ന സമയത്ത് അത് ഇതിന്റെ ഒരു സ്മെല്ലടിച്ച് കൂടുതൽ വന്യജീവികൾ ഈ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് പുലി അടക്കം എത്തുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇവർ മുന്നോട്ട് വെക്കുന്ന ന്യായീകരണങ്ങളൊന്നും തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ തോട്ടം മേഖലയാണ്, അവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് അടിസ്ഥാനപരമായി അവർക്ക് കൂലി മാത്രമല്ല, അവർക്ക് അതിനൊപ്പം അവർക്ക് സുരക്ഷിതത്വവും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അത് ഒരുക്കുന്നതിൽ ഈ തോട്ടം തൊഴിലാളികൾ, തോട്ടം മാനേജ്മെന്റുകൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. അവർ ഇത് പലപ്പോഴും സർക്കാർ ചെയ്യട്ടെ, അതോടൊപ്പം തന്നെ സർക്കാരാണെങ്കിൽ ഇതിൽ തോട്ടം മാനേജ്മെന്റ് ചെയ്യട്ടെ എന്ന തരത്തിൽ രണ്ടുപേരും പിൻവലിയുന്നതാണ് ഈ പ്രതിസന്ധികൾക്കിടയാക്കുന്നതെന്ന് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നിസ്സംശയം പറയാൻ കഴിയും.